ഷിരൂരിലെ മണ്ണിടിച്ചിൽ ഗംഗാവലി നദിയിലേക്ക് പതിച്ചുപോയ അർജുന്റെ വാഹനം കണ്ടെത്താനായി നിർണായക ഐബോഡ് പരിശോധന തുടങ്ങി. നദിയോട് ചേർന്ന് ഡ്രോൺ പറത്തിയാണ് പരിശോധന നടത്തുന്നത്. പുഴയിലെ ട്രക്കിന്റെ കിടപ്പും സ്ഥാനവും ഐബോഡ് പരിശോധനയിൽ കണ്ടെത്താൻ കഴിയും. എന്നാൽ മനുഷ്യ സാന്നിധ്യം തിരിച്ചറിയാൻ ഡ്രോൺ സംവിധാനത്തിന് കഴിയില്ല എന്നാണ് സൂചന. മുങ്ങൽ വിദഗ്ധരുടെ പ്രാഥമിക പരിശോധനയ്ക്ക് പിന്നാലെയാണ് ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധന ആരംഭിച്ചത്. സ്കൂബ ടീമിന് സാങ്കേതിക സഹായം ഒരുക്കുന്നതിന് മലയാളിയായ റിട്ടയർഡ് മേജർ ജനറൽ എം ഇന്ദ്രബാലൻ അടങ്ങുന്ന സംഘമാണ് സജ്ജമായിരിക്കുന്നത്. വെള്ളത്തിനടിയിലെ വസ്തുക്കൾ കണ്ടെത്താനുള്ള IBOD എന്ന അത്യാധുനിക സംവിധാനം ഉപയോഗിച്ചാണ് പരിശോധന നടക്കുന്നത്. അർജുന്റെ വാഹനം കണ്ടെത്താൻ പുഴയിൽ രാവിലെ പരിശോധന നടത്തിയെങ്കിലും ശക്തമായ അടിയൊഴുക്ക് കാരണം മുങ്ങൽ വിദഗ്ധർക്ക് വെള്ളത്തിലേക്ക് ഇറങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. മൂന്ന് ബോട്ടുകളായി 15 അംഗ നാവികസേന ഡൈവർമാർ ആദ്യഘട്ട പരിശോധന നടത്തി. ഗംഗാവലി പുഴയിലെ അടിയൊഴുക്ക് ദൗത്യത്തിന് തടസ്സമാണെന്ന് നാവികസേന അറിയിക്കുന്നുണ്ട്. കലങ്ങിമറിഞ്ഞ വെള്ളവും ശക്തമായ അടിയൊഴുക്കും കാരണം ഇപ്പോഴും ലോറിയുണ്ടെന്ന് കരുതുന്ന അടിത്തട്ടിലേക്ക് ഇറങ്ങുന്ന വെല്ലുവിളിയായി തുടരുമെന്നാണ് നാവികസേന വ്യക്തമാക്കിയിരിക്കുന്നത്. കരയിൽ നിന്നും 20 മീറ്റർ അകലെയാണ് മണ്ണിടിഞ്ഞ രൂപത്തിൽ തുരുത്തിനടിയിൽ ലോറിയുണ്ടെന്ന് കഴിഞ്ഞ ദിവസം പരിശോധനയിൽ കണ്ടെത്തിയത്. ഇടവിട്ട് പെയ്യുന്ന കനത്ത മഴയും പുഴയിലെ ജലനിരപ്പ് ഉയരുന്നതും ദൗത്യത്തിന് വെല്ലുവിളിയാകുന്നുണ്ട്. അതേസമയം നദിക്കരയിൽ രണ്ട് ബൂം എക്സ്കവേറ്റർ ഉപയോഗിച്ച് മണ്ണ് നീക്കം നടത്തുന്നത് ഇപ്പോഴും തുടരുന്നുണ്ട്. അടിയൊഴുക്ക് മറികടക്കാൻ താൽക്കാലിക തടയണ നിർമ്മിക്കാനുള്ള സാധ്യതയും ദൗത്യസംഘം സജീവമായി ആലോചിക്കുന്നുണ്ട്. ഇന്ന് രക്ഷാദൗത്യത്തിന് 200-ഓളം പേരാണ് പങ്കെടുക്കുന്നത്. 31 NDRF അംഗങ്ങൾ, 42 SDRF അംഗങ്ങൾ എന്നിവ ദൗത്യത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഇവർക്കൊപ്പം കരസേനയുടെ 60 അംഗങ്ങളും നാവികസേനയുടെ 12 ഡൈവർമാരും സ്ഥലത്തെത്തി ക്യാമ്പ് ചെയ്തിട്ടുണ്ട്. കൂടാതെ കർണാടക അഗ്നിശമന സേനയുടെ 26 അംഗങ്ങളും ദൗത്യത്തിൽ പങ്കെടുക്കുന്നുണ്ട്. 100-ലധികം വരുന്ന കർണാടക പോലീസ് സംഘവും ജില്ലാ ഭരണകൂടത്തിൽ മുതിർന്ന ഉദ്യോഗസ്ഥരും സ്ഥലത്തുണ്ട്. രക്ഷാപ്രവർത്തനത്തിന്റെ പുരോഗതി നിരീക്ഷിക്കാനാണ് ഉന്നത ഉദ്യോഗസ്ഥർ ഇവിടെ ക്യാമ്പടിച്ചിരിക്കുന്നത്.